ചിതറ ശ്രീകൃഷ്ണൻ കോവിലിന് സമീപം സാമൂഹ്യ വിരുദ്ധർ രാത്രിയുടെ മറവിൽ അറവുമാലിന്യം തള്ളി. ശ്രീകൃഷ്ണൻ കോവിലിനും കാവിനും സമീപമായി വയലിലാണ് കഴിഞ്ഞ രാത്രിയിൽ ചാക്കിൽ അറവുമാലിന്യം തള്ളിയത്.
ആ, ഇന്നലെ രാത്രി ഏതോ സാമൂഹിക വിരുദ്ധരെ നമ്മുടെ ഈ ക്ഷേത്രത്തിന്റെ ചേർന്നുള്ള കാവിന്റെ വടക്ക് ഭാഗത്ത് കുറച്ച് മ- അറവ് മാലിന്യങ്ങൾ കൊണ്ട് കളഞ്ഞിരിക്കുകയാണ്. അത് നമുക്ക് ഭയങ്കര ദോഷമാണ്. അമ്പലത്തിനും അതുപോലെ കാവിനും അത് വല്ലാത്ത ഇതാണ്. പിന്നെ അത് മാത്രമല്ല, ആ, ഇവിടെ അടുത്ത് നഴ്സറിയുണ്ട്. നഴ്സറിയിൽ വരുന്ന കൊച്ചുങ്ങൾക്കും ആ, അതുപോലെ രക്ഷകർത്താക്കൾക്കും എല്ലാവർക്കും അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അത് ആരാണെന്നറിയില്ല. ഇന്നലെ രാത്രിയാണ് ഇത് കൊണ്ടിട്ടിരിക്കുന്നത്. അവരെ എത്രയും വേഗം ആ- ആ അവരെ കണ്ടുപിടിച്ച് അതിനെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ഈ ക്ഷേത്രം ആ, ഭാരവാഹി എന്ന നിലയിൽ നമുക്ക് പറയാനുള്ളത്.
ശ്രീകൃഷ്ണൻ കോവിൽ നഴ്സറിയിൽ നിന്നും ഏതാനും മീറ്ററുകൾ ദൂരത്താണ് മാലിന്യം നിക്ഷേപിച്ചത്. ക്ഷേത്രം ഭാരവാഹികളുടെ പരാതിയിൽ ചിതറ പോലീസ് കേസെടുത്തിട്ടുണ്ട്.